Pebbles Malayalam.
മലബാറിലെ ഓണപ്പൊട്ടൻ ദൈവം. മലബാറിൽ ഉത്രാടം നാൾ മുതൽ മണികിലുക്കി പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കാൻ ഓണപ്പൊട്ടൻ എത്തുന്നു. ഓരോ വീടുകളിൽ കയറി പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ച് ഓണപ്പൊട്ടൻ മടങ്ങുന്നു. മലയ സമുദായക്കാരാണ് ഓണപ്പൊട്ടൻ കോലം കെട്ടുന്നത്. അത്തം മുതൽ വ്രതമെടുത്ത് കൈതോലക്കുടയും കൈതനാരിൻ്റെ തലമുടിയും കിരീടവും വെച്ച് തൻ്റെ പ്രജകളെ കാണാനെത്തുന്നു. മഹാബലിയുടെ പ്രതിരൂപമാണ് ഓണപ്പൊട്ടൻ. വിളക്ക് വെച്ച് ഓണപ്പൊട്ടൻ ദൈവത്തെ സ്വീകരിക്കുന്നു. പണവും അരിയും ദക്ഷിണയും നൽകി തൃപ്തിപ്പെടുത്തുന്നു. വീട്ടുകാർക്ക് അനുഗ്രഹം നൽകി ഓണപ്പൊട്ടൻ മടങ്ങുന്നു. ഓണപ്പൊട്ടൻ ഓണേശ്വരൻ എന്നും അറിയപ്പെടുന്നു. കുറ്റ്യാടിയിലെ പന്തീരടി തറവാട്ടിലാണ് ഓണപ്പൊട്ടൻ ആദ്യം എത്തുന്നത്. ഇതിനായി നാട്ടുരാജാവ് നെട്ടൂർ കാരണവർ ഓണപ്പൊട്ടന്മാർക്ക് തറവാടിനടുത്ത് താമസിക്കാനുള്ള സൗകര്യം നൽകി. നെട്ടൂർ കാരണവരിൽ നിന്നും ഓണക്കോടി വാങ്ങിയ ശേഷം മാത്രമേ മറ്റു വീടുകളിലേക്ക് പോവുകയുള്ളൂ.
ഓണപ്പൊട്ടൻ വേഷം കെട്ടിയാൽ പിന്നീട് സംസാരിക്കുകയില്ല. അതിനാലാണ് ഓണപ്പൊട്ടൻ എന്ന പേർ വന്നത്. മണികിലുക്കി തന്റെ വരവറിയിച്ച് എല്ലാ ഓണക്കാലത്തും എത്തുന്നു ഓണപ്പൊട്ടൻ തന്റെ പ്രജകളെ കാണാൻ.
Pebbles Malayalam.